Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗ്രോസറി ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇന്ന് ഷോപ്പ് ചെയ്യാൻ പോകുന്നത് കേരള സ്റ്റോറിലാണ്.
അതെ.
നമ്മളിവിടെ സ്വിൻഡനിൽ ഒരു 2 മാസമായിട്ട് ഒരു കേരള സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം നമ്മളെപ്പോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പോയി നോക്കാം എന്തൊക്കെ സാധനങ്ങൾ അവിടെ കിട്ടും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് പോയി നോക്കാം.
അതെ, ഇത്ര നാൾ ഇവിടെ ഷോപ്പിൽ നമ്മൾ പോവുമായിരുന്നെങ്കിലും മെയിൻ ആയിട്ട് ഏഷ്യൻ ഷോപ്പായിരുന്നു. നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മൾ കേരള അല്ലെങ്കിൽ മലയാളീസിന് വേണ്ടിയിട്ടൊരു ഷോപ്പ് അല്ലേ, അത് തുടങ്ങിയിട്ടൊരു സന്തോഷമുണ്ട് എനിക്ക്.
അതെ, കുറേ പേര് നാട്ടിൽ നിന്നൊക്കെ വരാനിരിക്കുന്നവരൊക്കെ ചോദിച്ചായിരുന്നു ഇവിടെ തേങ്ങ കിട്ടുമോ, ചേന കിട്ടുമോ, മാങ്ങ കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഇന്ന് നമ്മുടെ കേരള സ്റ്റോറിൽ പോയിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം.
അതൊക്കെ
അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ കേരള സ്റ്റോർ. നമുക്ക് അകത്ത് കയറി നോക്കാം എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നോക്കാം. ദേ ആമിയും മിന്നും കൂടെ ആദ്യം തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ.
വാ.
അതേ ആമിയും മിന്നും കൂടെ ബാസ്ക്കറ്റൊക്കെ എടുത്ത് ഷോപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. നീ തന്നെ പറഞ്ഞു, നിനക്കറിയാലോ, നിനക്കല്ലേ അറിയുന്നത് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ള കാര്യം.
അതെ, ഇതേ AVTയുടെ ചായപ്പൊടിയൊക്കെ ഇരിക്കുന്നു.
AVT എല്ലാ സാധനവും ഉണ്ടല്ലേ.
എനിക്കിങ്ങനെ മറ്റേ ബിന്ദു പണിക്കർ ഒരു കടയിൽ കയറൂലേ, CID മൂസൊക്കെ ബോംബ് വെക്കുമ്പോ എന്റെ ഈശ്വരാ ഞാൻ എന്തൊക്കെ എടുക്കുക അതുപോലെ ഫീൽ ചെയ്യുന്നു.
നമ്മുടെ ഷോപ്പിലെ ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഹായ്, പേര് സ്വരാജ്.
പേരെന്തായിരുന്നു? സുരാജ്. ഓക്കെ, അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാമോ ഷോപ്പിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് നമുക്ക്?
നമുക്ക് അത്യാവശ്യം നമ്മുടെ എന്താ പറയുക നാട്ടിൽ കിട്ടുന്ന എല്ലാ പലഹാര ഐറ്റംസ് ആയ സ്നാക്സ് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ജാക്ക് ഫ്രൂട്ട് ചിപ്സ്, അതേപോലെ മിച്ചർ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് അത്യാവശ്യം ഇവിടെ ഉണ്ട്. 50-50 ബിസ്ക്കറ്റ്, അങ്ങനെ എല്ലാ അത്യാവശ്യം സാധനങ്ങളും ഉണ്ട്.
അതേപോലെ തന്നെ മീറ്റ് കാര്യങ്ങളൊക്കെ
മീറ്റ് കാര്യങ്ങൾ നമുക്ക് റീസെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ശനിയാഴ്ചയാണ് അതിന്റെ ഡെലിവറി, ഫസ്റ്റ് ഡെലിവറി വരുന്നത്. അതേപോലെ നമ്മൾ ഡിസംബർ 2 തൊട്ടിട്ട് നമ്മൾ ഹോം ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഡിസംബർ 2 തൊട്ട്.
ഡിസംബർ 2 തൊട്ടിട്ട് ഹോം ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ സ്നാക്സും ഫ്രോസൺ സ്നാക്സും ഉണ്ട്. അതേപോലെ തോരൻ ഐറ്റംസ്, സാമ്പാർ കാര്യങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ പെട്ടെന്ന് വന്നുകൊണ്ടൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ഓക്കെ.
ഓക്കെ
നമ്മളും ഇത് ഇപ്പോഴാണ് അറിഞ്ഞത്. നമ്മൾ 2 മാസം തുടങ്ങിയത് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ അതെ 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 ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതേപോലെ തന്നെ പച്ചക്കറി കാര്യങ്ങളൊക്കെ.
പിന്നെ അത്യാവശ്യം പച്ചക്കറി കാര്യങ്ങൾ നമുക്ക് വീക്ക്ലി ട്വൈസ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ,
നമുക്ക് വരുന്നത് ട്യൂസ്ഡേ വരുന്നുണ്ട്, അതേപോലെ ഫ്രൈഡേ വരുന്നുണ്ട്.
ആ okay.
ആ ദിവസം വന്ന് നമുക്ക് ഫ്രഷ് ആയിട്ട് പച്ചക്കറി കിട്ടും. നമ്മൾ അതേപോലെ ഡെലിവറി പ്ലാൻ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. ഈ രണ്ട് fresh items വരുന്ന ദിവസമാണ് ഞങ്ങൾ delivery plan.
Fresh items same day തന്നെ delivery.
അതെ അതെ അതെ.
Okay okay. Fish items കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇപ്പം?
ഫിഷ് ഐറ്റംസ് ഉണ്ട് അത്യാവശ്യം. നമുക്ക് ഫ്രോസൺ ഐറ്റംസ് അത്യാവശ്യം എല്ലാം നാട്ടിൽ നിന്ന് വരുന്നതാണ്.
ഫ്രോസണാ?
നമ്മൾ വേറെ തമിഴ്നാട് അവിടെ എല്ലാം മൊത്തം നമ്മുടെ നാട്ടിൽ തന്നെ ആലപ്പുഴ സൈഡിൽ തന്നെയാണ് ഫിഷ് കാര്യങ്ങളെല്ലാം വരുന്നത്.
വേറെ എവിടെ നിന്നല്ല. ഓക്കെ,
പിന്നെ നമ്മുടെ പൾസസ് കാര്യങ്ങളാണെങ്കിലും എല്ലാം ഉണ്ട്. അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം നാട്ടിലാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
നാട്ടിലെ ഷോപ്പിൽ കയറുന്ന ഒരു ഫീല് നമുക്ക് കിട്ടണം അല്ലേ?
കേരള ഐറ്റംസ്. അതെ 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 അതെ, കേരള ഐറ്റംസ് ആണ് മെയിനായിട്ട് നമ്മൾ.
അത് ശരിയാണ്. കാരണം നമ്മൾ അവിടെ നിന്ന് വന്നപ്പോഴും നമുക്ക് വേറെ ഇവിടെ ഒത്തിരി ഏഷ്യൻ കടകളുണ്ട്.
ഓക്കെ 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 ആ ഹാ
പക്ഷെ അവിടെ കയറിയൊരു ഫീലല്ല, നമ്മളെ നാട്ടിലൊരു കടയിൽ കയറിയൊരു ഫീല് നമുക്കിവിടെ കിട്ടി.
അതെ ഓക്കെ ഓക്കെ. നമ്മുടെ ഒരു പൊടി ഐറ്റംസ് ആണെങ്കിൽ നമ്മൾ ഈസ്റ്റേൺ മുതൽ ഈസ്റ്റേൺ, നിറവറ, അജിമി, കിച്ചൺ റഷേഴ്സ്, അതുപോലെ എല്ലാ ഐറ്റംസും, ഡബിൾ ഓൾസ് ആണെങ്കിൽ എല്ലാ ഐറ്റംസും, നിറവറ എല്ലാ ഐറ്റംസും നമുക്ക് അത്യാവശ്യം ഉണ്ട്. പൊടി ഐറ്റംസ് പറയണം എല്ലാം ഉണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ നിർമ്മലിന്റെ ആണെങ്കിൽ
ഇത് എല്ലാ സാധനവും നിങ്ങൾ ഹോം ഡെലിവറിയും ചെയ്യുന്നുണ്ട്?
ഹോം ഡെലിവറി എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ സാധനം. ഓക്കെ,
അതുപോലെ അച്ചാറിനെ നോക്കുകയാണെങ്കിൽ അച്ചാറിനെ നമുക്ക് വലിയൊരു ശേഖരം കാണാനുണ്ട്. ഏകദേശം ബ്രാഹ്മിൻസ് ഉണ്ട്, പാലാട്ടുണ്ട്, നിറവറയുണ്ട്, കിച്ചൺ റഷേഴ്സ് ഉണ്ട്, എല്ലാ ഐറ്റംസും എല്ലാം ഉണ്ട്.
എല്ലാ ഓക്കെ.
അതേപോലെ നമ്മുടെ അമ്മാമ്മ സ്പെഷ്യലായിട്ട് നമ്മുടെ അമ്മാമ്മ അച്ചാറ് അമ്മാമ്മയുടെ നമുക്ക് എല്ലാ വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്.
ആ അമ്മാമ്മയുടെ അച്ചാറല്ലേ? ഓക്കെ. ഫ്രോസൺ ഫിഷ് വരുന്ന ഇവിടെ അല്ലേ?
ഫ്രോസൺ ഫിഷ് നമ്മൾ ഇവിടെ ഉണ്ട്. അതുപോലെ മത്തി വരുന്നുണ്ട്, ട്യൂണ, അതുപോലെ പൊടിമീൻ, കൊഴുവ, അങ്ങനെ എല്ലാ അത്യാവശ്യം കിളിമീൻ, അങ്ങനെ എല്ലാ ഐറ്റംസും അത്യാവശ്യം ഉണ്ട്.
ഓക്കെ. അതേപോലെ തന്നെ നമുക്കിവിടെ കാർ പാർക്കിങ്ങും ഉണ്ട്.
പിന്നെ അതാണ് നമ്മുടെ മെയിൻ അഡ്വാൻറ്റേജ് പറയാനുള്ളത്.
നമുക്കിപ്പോൾ ദൂരെ നിന്നൊക്കെ ഒരു ആ ആ
ഇവിടെ കാർ പാർക്കിംഗ് ആണുള്ളത്. ഇതിപ്പോ നമുക്കൊരു അരി വന്നുകൊണ്ട് ഇപ്പൊ നമ്മൾ അരി കയറ്റുകയാണ്. ഇവിടെ നമുക്ക് കാർ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്.
ഓക്കെ.
അത് നമുക്ക് ജസ്റ്റ് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇവിടെ ബാക്കിൽ നമുക്ക് ജസ്റ്റ് നമ്മൾ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, റിയൽ സ്റ്റോറിൻ്റെ ഇതും ഇവിടെ ഉണ്ട്.
അപ്പൊ നമുക്ക് രണ്ട് കാർ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്.
അപ്പം നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ.
നമുക്ക് ഫ്രോസൺ പച്ചക്കറി വരികയാണെങ്കിൽ നമുക്ക് പയർ വരുന്നുണ്ട്, അതേപോലെ കാന്താരി മുളക്, നെല്ലിക്ക, അതേപോലെ സാമ്പാർ മിക്സ്, അവിയൽ മിക്സ്, ഉള്ളി, ചെറിയ ഉള്ളി, jack fruit, green jack fruit, അതേപോലെ തേങ്ങാക്കൊത്ത് മുതൽ എല്ലാ ഐറ്റംസും നമുക്ക് ഫ്രോസൺ ആയിട്ടും വരുന്നുണ്ട്.
ഫ്രോസൺ ആയിട്ട് വരുന്നുണ്ട്.
അതുപോലെ പാലപ്പം വരുന്നുണ്ട്, ഇടിയപ്പം വരുന്നുണ്ട്, ഗ്രേറ്റഡ് കോക്കനട്ട്, അതുപോലെ ചക്കക്കുരു, അങ്ങനെ എല്ലാ ഐറ്റംസും മാക്സിമം നമുക്ക് എല്ലാം കൊടുക്കാവുന്ന എല്ലാ അത്യാവശ്യം എല്ലാ ഐറ്റംസും വരുന്നുണ്ട്.
ഓക്കെ. അതേപോലെ തന്നെ റൈസ് നമുക്ക് എല്ലാവിധ നമ്മൾ
റൈസ് നമുക്ക് ഓഫറുണ്ട്. നമുക്ക് ഈ 11 കിലോ ആവണി റൈസ് വരുന്നത് ഇപ്പൊ ഞങ്ങൾ കറന്റ് കൊടുക്കുന്നത് 13.99 ആയിട്ട് കൊടുക്കുന്നത്.
ആ
അതേപോലെ എലൈറ്റിന്റെ റൈസ് ആണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നത് 13.99 ആണ്.
ഓക്കെ
അത്യാവശ്യം എല്ലാ റൈസും നമ്മുടെ കേരള റൈസ്, കിച്ചൺ റഷേഴ്സിന്റെ നിർമ്മലുണ്ട്. അത്യാവശ്യം എല്ലാ റൈസും നമ്മുടെ ഇപ്പൊ കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ.
പിന്നെ പൊടി ഐറ്റംസ് പറയുകയാണെങ്കിൽ നമുക്ക് Nirapara, Eastern, Brahmins, Kitchen Treasures, Ajmi, ഏകദേശം നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന സാധനങ്ങൾ ഏകദേശം എല്ലാം ഞങ്ങൾ അത് ഏകദേശം എല്ലാം അത്യാവശ്യം നമുക്കൊരു നൊസ്റ്റാൾജി കുടംപുളി മുതൽ കുടംപുളി മുതൽ എല്ലാം ഉണ്ട് നമ്മുടെ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഒരു എല്ലാ സാധനം കിട്ടും. അതെ, എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ,
പിന്നെ നമുക്ക് കബ്സ കിറ്റ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം. പിന്നെ ഞങ്ങൾക്ക് പിന്നെ വേറൊന്ന് പറയാനുള്ളത്, എലൈറ്റിന്റെ കേക്ക് ഞങ്ങൾ ഇവിടെ ഡെലിവറി ചെയ്യുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
എല്ലാ സാധനവും ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ 12 വെറൈറ്റീസ് എലൈറ്റിന്റെ കേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ആ ഹാ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഡിസംബർ 1 ആയിട്ട് അത്യാവശ്യം എല്ലാം വരും. ഞങ്ങൾ കേക്കിന്റെ സ്റ്റാൾ മാത്രമായിട്ട് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ മലയാളികളുടെ വികാരമാണ് പൊറോട്ട എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം നിങ്ങളുടെ അടുത്ത് നിന്ന് സ്പെഷ്യലായിട്ടുള്ളത്?
ഞങ്ങൾ സ്പെഷ്യലായിട്ടുള്ള അമ്മച്ചീസ് പൊറോട്ടയാണ്. ഇവിടെ ഈ സുണ്ടലിൽ ഇറങ്ങിയും അങ്ങനെ അമ്മച്ചീസ് പൊറോട്ട കിട്ടാനില്ല.
ഓക്കെ.
ഞങ്ങളാണ് മെയിനായിട്ട്, I mean supplier ഞങ്ങളാണ് ഇവിടെ ഉള്ളത്.
ആ നമ്മൾ സാധാരണ പൊറോട്ട മേടിക്കാറുണ്ട്. അപ്പോൾ എന്നെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്.
ഇത് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്.
ഇവിടെ ഇഷ്ടംപോലെ കുപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ കുപ്പി ഇവിടെ കിട്ടുമോ?
ഇപ്പൊ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ കറന്റ് സ്റ്റോക്കുള്ള ആന്റിക്വിറ്റി ഒക്കെയാണ്. ഞങ്ങളുടെ കയ്യിൽ ഓൾഡ് മങ്ക് ഉണ്ടായിരുന്നു, അതേപോലെ ഒറ്റക്കൊമ്പൻ, മന്ദാകിനിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആഹാ ആ ഉണ്ടായിരുന്നോ?
പക്ഷെ ഇപ്പൊ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഞങ്ങൾ ക്രിസ്മസിന് അത് കൊണ്ടുവരുന്നതാണ്.
കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ
എന്തായാലും ഈ ഡിസംബർ 1 തൊട്ട് എന്തായാലും ഓൾഡ് മങ്ക്, അതേപോലെ ഒറ്റക്കൊമ്പൻ, എല്ലാം ഒറ്റക്കൊമ്പന്റെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്, അതെല്ലാം കൊണ്ടുവരുന്നതാണ്.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ഇന്ത്യൻ സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതിയല്ലേ?
ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമ്മുടെ ആമി ഇതേ ഇവിടെ ഷോപ്പിംഗ് തുടങ്ങി കേട്ടോ. അതെ, ചക്ക ചിപ്സ് അല്ല, ചക്ക ചിപ്സ് അല്ലല്ലോ, ഇത് ബനാന ചിപ്സ് അല്ലേ? എടുത്തോ? ആ. അപ്പൊ എങ്ങനെയുണ്ട് ഷോപ്പിംഗ് കയറി?
ഓ, എനിക്കൊരു സമാധാനമുണ്ട്.
നിന്റെ ഒരു ഇത് പറഞ്ഞ എങ്ങനെയുണ്ട്? നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്നുണ്ടോ? നാട്ടിലെ നമ്മളെ ബേബിച്ചേട്ടന്റെ കടയിൽ പോയ പോലെ തോന്നുന്നുണ്ടോ?
ആ നാട്ടിൽ പോയ ആ സത്യം, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് നോക്കിയേ, നമ്മള് വരെയുണ്ട് ചായ.
അതേപോലെ തന്നെ ആ ഓക്കെ, ചട്ടിയുണ്ട്, പിന്നെ ഇത് മിക്സിയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
മിക്സി ഉണ്ട്. ഇതുണ്ടോ അബി, ഞാൻ കുറച്ച് വെറൈറ്റി ഐറ്റംസ് കാണിച്ചു തരാവേ.
ഓക്കെ,
വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഐറ്റംസ് ആട്ടോ. പിടി, അതുപോലെ തന്നെ മസാല ബോണ്ട ഉണ്ടോ?
മസാല ഉണ്ട്.
ആ നെല്ലിക്ക,
അതെന്തുവാ? ഓ,
ഫ്രോസൺ നെല്ലിക്ക, കോഴിക്കോടൻ ഹലുവ, നമ്മുടെ അടിപൊളി ജിലേബി ഉണ്ട്, അതേപോലെ പരിപ്പ് വടയുണ്ട്, ചക്കക്കുരു മാങ്ങാക്കറി, അവിയല്, കള്ളപ്പം, റൊമാലി റൊട്ടി, ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല. ജാക്ക് ഫ്രൂട്ട് ഉണ്ട്.
ഇത് ബിരിയാണി, ചിക്കൻ ബിരിയാണി വരെ ഉണ്ട്.
അതെ, ഇത് ബീൻസ്. ഇഷാനല്ലേ പറഞ്ഞ പയറ് തോരൻ തിന്നാൻ കൊതിയാവുന്നു. ഇത് എടുക്കാല്ലേ ഒരെണ്ണം?
അതാണ് എടുത്തത്.
ആമി
ആമി വാ, ആമി ഭയങ്കര ഷോപ്പിംഗ് ആട്ടോ ഇവിടെ.
ആമി ആമിയുടെ സ്വന്തമായിട്ട് എന്തെങ്കിലും എടുത്തിടുന്നുണ്ട്. അതുപോലെ ഇങ്ങനത്തെ ഫ്രോസൺ ഐറ്റംസ് താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ ഇത് നല്ല അടിപൊളി 4 മണി ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ 4 മണി പലഹാരംസ്.
അച്ചപ്പം എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ.
അച്ചപ്പമാണ്. ഇത് ഇവിടെ തൊട്ട് തുടങ്ങാം. നമ്മൾ പണ്ട് ഈ 25 വയസ്സൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന മുട്ടായി ഇല്ലേ, സ്കൂളിൽ നിന്നൊക്കെ നാരങ്ങ മുട്ടായി, ജീരക മുട്ടായി, അതുപോലെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. മുറുക്കുണ്ട്, ബോംബെ മിക്സ്ചർ ഉണ്ട്. ഇതിന് ഞങ്ങൾ പറയുന്നത് ചക്ലി എന്നാട്ടോ. അബി എന്താ ഇതിനെ പറയുന്നത്? ചക്ലി തന്നെയല്ലേ?
ചക്ലി തന്നെയാ.
പലർക്കും പല, ചിലർ മുറുക്കെന്നൊക്കെ പറയും.
അപ്പോൾ അതേ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ പോവാം. നമുക്ക് ബില്ല് ചെയ്ത് നോക്കാം എത്ര രൂപയായിരുന്നു. ഇവിടെ അഫോർഡബിൾ പ്രൈസാന്നൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ അതേ നമ്മൾ ഇത്രയും സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു ബാഗും കൂടെ ഉണ്ട്, അരിയുണ്ട്.
അരിയുണ്ട്.
അപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിപ്പോൾ ആൽഡിയിലൊക്കെ പോയി മേടിക്കുന്ന 60-70 പോകണ്ടോ, പക്ഷെ ഇത്ര സാധനം ഉണ്ടാവില്ല.
അതെ,
അല്ല, അത് സാധനങ്ങൾ വ്യത്യാസമുണ്ട്, അത് വേറെ കാര്യം.
അല്ല അബിക്ക് സന്തോഷമായി കാണൂല മന്ദാകിനി മറ്റേ ഇതൊക്കെ വരുന്ന പറഞ്ഞിട്ട്.
അതെ, ഓൾഡ് മങ്ക് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഓൾഡ് മങ്ക് വരുന്ന സമയത്ത് വരണം.
പിന്നെന്താ ഒറ്റക്കൊമ്പനോ?
ഒറ്റക്കൊമ്പനുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പം ഇനി മുതൽ നമ്മളിങ്ങനെ ചുമക്കേണ്ടി വരുമല്ലോ. നിങ്ങൾ വീട്ടിലേക്ക്
ഇല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ എന്തായാലും നവംബർ 2-ാം തീയതി തൊട്ട് ഞങ്ങൾ എന്തായാലും വീട്ടിലോട്ട് ഡെലിവറി സ്റ്റാർട്ട് ചെയ്യണം.
ഡെലിവറി തുടങ്ങുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസം അല്ല 3 ദിവസം.
3 ദിവസം, 3 ദിവസം
ഓക്കെ, അപ്പം പച്ചക്കറികളും എല്ലാ സാധനവും ഇനി ഡെയിലി.
എല്ലാം ഫ്രഷ് ആയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് എത്തിക്കാനുള്ള ഒരു പ്ലാനാണ് ഞങ്ങൾ.
അതെ, ഇവിടെയുള്ള സാധാരണ ഒരു പ്രശ്നമാണ് ഇങ്ങനെ ഈ അരിയും സാധനങ്ങളൊക്കെ ഇത് കേട്ടോ തൂക്കി പിടിച്ചോണ്ട് പോകുക. ഇനിയിപ്പോൾ അത് വീട്ടിലെത്തുവാണെങ്കിൽ ഓക്കെ.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം ശരി എന്നാൽ. ഓക്കെ, പോവാടി ആമി. ആ എന്നാ വാ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ദേ ആമിയൊക്കെ ദേ കാറിൻ്റെ മണ്ടയിലൊക്കെ വലിഞ്ഞു കയറുന്നുണ്ട്. അപ്പം എന്തായാലും ഇവിടെ കേരള സ്റ്റോർ സ്വിൻഡനിൽ വന്നതിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
അത് പോയിട്ട് നമുക്ക് ഇനി കുമ്പളപ്പവും പഴംപൊരിയൊക്കെ തിന്നണ്ടാണല്ലോ.
അതെ.